നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ NHS ആശുപത്രികളിലെ അത്യാഹിത വിഭാഗങ്ങളിൽ ചികിത്സ ലഭിക്കാതെ മടങ്ങുന്ന രോഗികളുടെ എണ്ണം കഴിഞ്ഞ 6 വർഷത്തിനിടെ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായി റിപ്പോർട്ട്. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പുതിയ കണക്കുകളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്. ചികിത്സയ്ക്കായുള്ള മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പും വർദ്ധിച്ചു വരുന്ന രോഗികളുടെ തിരക്കുമാണ് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ചികിത്സ ലഭിക്കാതെ മടങ്ങാൻ രോഗികളെ പ്രേരിപ്പിക്കുന്നത്. 2025 ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മാത്രം 3.2 ലക്ഷത്തിലധികം ആളുകളാണ് ചികിത്സ ലഭിക്കാതെ A&E വിട്ടുപോയത്. 2019-ൽ ഇതേ കാലയളവിൽ ഇത് 1 ലക്ഷത്തിൽ താഴെ മാത്രമായിരുന്നു. 12 മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടി വന്ന രോഗികളുടെ എണ്ണത്തിൽ 2019-നെ അപേക്ഷിച്ച് 90 മടങ്ങ് വർധനവുണ്ടായെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യം അങ്ങേയറ്റം അപകടകരമാണെന്നും ആരോഗ്യ സംവിധാനത്തിനേറ്റ വലിയ തിരിച്ചടിയാണെന്നും Royal College of Nursing General Secretary Professor Nicola Rangel ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക പ്രതിസന്ധി കാരണം സ്വകാര്യ ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ കുറവുണ്ടായതായും ഇത് NHSലെ തിരക്ക് വർദ്ധിക്കാൻ കാരണമായതായും മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്നതിന് പകരം പലരും NHS സേവനങ്ങളെയാണ് ഇപ്പോൾ കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്. അതേസമയം ശൈത്യകാലത്തെ തിരക്ക് നിയന്ത്രിക്കാനായി 450 മില്യൺ പൗണ്ടിന്റെ അടിയന്തര സഹായം അനുവദിച്ചിട്ടുണ്ടെന്നും ആംബുലൻസ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ബ്രിട്ടനിൽ ശൈത്യകാലം കടുത്തതോടെ ഫ്ലൂ ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധന. NHS പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ആഴ്ച ശരാശരി 1717 രോഗികളാണ് ഓരോ ദിവസവും ഇംഗ്ലണ്ടിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. 2024-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 56% വർധനവാണിത്. 2021-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്ന് സ്ഥിതിഗതികളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇതിൽ 69 പേർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്നതും ആശങ്കയേറ്റുന്നു. ഈ വർഷത്തെ ഫ്ലൂ സീസൺ പതിവിലും നേരത്തെ ആരംഭിച്ചതും രോഗബാധ ഇനിയും ഉച്ചസ്ഥായിയിൽ എത്തിയിട്ടില്ലാത്തതും ആരോഗ്യ മേഖലയിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ക്രിസ്മസ് അടുത്തതോടെ തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ഇതിനൊപ്പം റെസിഡൻസ് ഡോക്ടർമാരുടെ പണിമുടക്ക് കൂടി വരുന്നതോടെ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റിയേക്കാമെന്നും അധികൃതർ ഭയപ്പെടുന്നുണ്ട്. വരാനിരിക്കുന്ന കടുത്ത വെല്ലുവിളിയുടെ ദിവസങ്ങളോളമാണെന്നും ശൈത്യകാലത്തെ ഫ്ലൂ തരംഗത്തെ നേരിടാൻ ആശുപത്രികൾ സജ്ജമായിരിക്കണമെന്നും NHS Emergency Care Director Professor Julian Redhead മുന്നറിയിപ്പ് നൽകി. വാക്സിനേഷൻ നടപടികൾ ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് രോഗികളുടെ എണ്ണം കൂടുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നവംബർ അവസാനം വരെ ഏകദേശം 1.5 കോടിയിലധികം പേർ വാക്സിൻ സ്വീകരിച്ചിട്ടുണ്ട്. ആംബുലൻസ് സേവനങ്ങളും കടുത്ത സമ്മർദ്ദത്തിലാണ്. ശൈത്യകാലത്തെ നേരിടാൻ NHS നേരത്തെ തന്നെ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നെങ്കിലും സമരം കൂടി വരുന്നതോടെ ജീവനക്കാർ വലിയ പ്രതിസന്ധിയിലാകുമെന്ന് ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി. എന്നാൽ ആംബുലൻസ് സേവനങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നേരിയ പുരോഗതിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ച ലണ്ടനിലെ മോർച്ചറിയിലെ ജീവനക്കാർ ഗുരുതരമായ രാസവസ്തു ഭീഷണി നേരിട്ടതായി റിപ്പോർട്ട്. അപകടത്തിൽ മരിച്ച ബ്രിട്ടീഷ് പൗരന്മാരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ച് പെട്ടി തുറന്നപ്പോഴാണ് അപകടകരമായ അളവിൽ വിഷാംശമുള്ള രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച ആശങ്ക രേഖപ്പെടുത്തി London Inner West coroner Fiona Wilcox report പുറത്തുവിട്ടു. മൃതദേഹങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഫോർമാലിൻ എന്ന രാസലായനിയുടെ അളവ് 40% ഇത് അനുവദനീയമായതിലും വളരെ കൂടുതലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ അടക്കം ചെയ്ത പെട്ടികൾ തുറന്നപ്പോൾ ഫോർമാലിനൊപ്പം കാർബൺ മോണോക്സൈഡ്, സയനൈഡ് തുടങ്ങിയ ഉഗ്രവിഷങ്ങളും പുറത്തുവന്നു. ഇത് ശ്വസിക്കുന്ന ജീവനക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുമെന്നും എന്നാൽ പല മോർച്ചറികളിലും ഇത്തരം രാസവസ്തുക്കളുടെ അളവ് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളില്ലെന്നും കോറണർ ചൂണ്ടിക്കാട്ടി. ജൂണിൽ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന ഉടനെയാണ് എയർ ഇന്ത്യയുടെ 171-ാം നമ്പർ വിമാനം തകർന്നു വീണത്. അപകടത്തിൽ 241 യാത്രക്കാരും വിമാനത്താവളത്തിന് പുറത്തുള്ള 19 പേരും മരിച്ചിരുന്നു. ഇതിന് 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരായിരുന്നു. വെസ്റ്റ്മിൻസ്റ്റർ പബ്ലിക് മോർച്ചറിയിൽ എത്തിച്ച ഇവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സുരക്ഷാ വീഴ്ചയും രാസവസ്തുക്കളുടെ അമിത സാന്നിധ്യവും ശ്രദ്ധയിൽപ്പെട്ടത്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് കോറണർ നിർദ്ദേശിച്ചു. യുകെയിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ NHS ആശുപത്രികൾ നേരിടുന്ന ഗുരുതരമായ വെല്ലുവിളികൾ വെളിപ്പെടുത്തി റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻസിന്റെ റിപ്പോർട്ട്. ബ്ലാക്ക്പൂൾ വിക്ടോറിയ ആശുപത്രിയിലെ ജീവനക്കാർക്കിടയിൽ നിലനിൽക്കുന്ന ഭീഷണിപ്പെടുത്തൽ, വർണ്ണവിവേചനം, പീഡനം എന്നിവ രോഗി പരിചരണത്തെ സാരമായി ബാധിച്ചുവെന്ന് ഗാർഡിയൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ആശുപത്രിയിലെ മോശമായ തൊഴിൽ സാഹചര്യം മൂലം നിരവധി ജീവനക്കാർ ജോലി ഉപേക്ഷിച്ചു പോകുന്നതായും ഇത് പാർക്കിൻസൺസ് ഉൾപ്പെടെയുള്ള രോഗികളുടെ ചികിത്സയെ പ്രതികൂലമായി ബാധിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദാരിദ്ര്യ മേഖലയിലെ ആശുപത്രികളിൽ തലമുറകളായുള്ള അനാരോഗ്യവും ദാരിദ്ര്യവും മൂലം ബുദ്ധിമുട്ടുകയാണ്. മോശം ജീവിത സാഹചര്യങ്ങൾ മൂലം ഉണ്ടാകുന്ന വിഷാദരോഗം, ശ്വാസകോശ രോഗങ്ങൾ തുടങ്ങിയവ ഇത്തരം പ്രദേശങ്ങളിൽ കൂടുതലായതിനാൽ ആശുപത്രികളിൽ രോഗികളുടെ തിരക്കേറുന്നുണ്ട്. എന്നാൽ മികച്ച ഡോക്ടർമാരെയും ജീവനക്കാരെയും ആകർഷിപ്പിക്കാൻ ഈ ആശുപത്രികൾക്ക് കഴിയുന്നില്ല എന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. ബ്ലാക്ക്പൂൾ, ബർമിംഗ്ഹാം തുടങ്ങിയ ദരിദ്ര മേഖലയിലെ ആശുപത്രികളിലാണ് പ്രകടനത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. GP funding വിതരണത്തിലെ കാലഹരണപ്പെട്ട കാർഹിൽ ഫോർമുല എന്ന രീതിയും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. സമ്പന്ന മേഖലയിലെ അപേക്ഷിച്ച് ദരിദ്ര മേഖലകളിൽ ജനസംഖ്യാനുപാതത്തിൽ ഡോക്ടർമാരുടെ കുറവ് രൂക്ഷമാണ്. ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ് NHSലെ കാതലായ മാറ്റങ്ങൾ വരുത്താനും ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും പദ്ധതിയിടുന്നുണ്ടെങ്കിലും ബജറ്റ് വെട്ടിക്കുറയ്ക്കലും തൊഴിൽ നഷ്ടവും ഈ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്കയും ശക്തമാണ്.
ബ്രിട്ടീഷ് ധനമന്ത്രി റേച്ചൽ റീവ്സിന് ആശ്വാസ വാർത്ത. ബജറ്റിന് മുന്നോടിയായി വിപണിയെ സ്വാധീനിക്കുന്ന തരത്തിൽ വിവരങ്ങൾ ചോർത്തിയെന്ന ആരോപണത്തിൽ റേച്ചൽ റീവ്സിനെതിരെ അടിയന്തര അന്വേഷണം നടത്തില്ലെന്ന് ബ്രിട്ടനിലെ ധനകാര്യ നിയന്ത്രണ ഏജൻസിയായ FCA വ്യക്തമാക്കി. വിപണിയിൽ കൃത്രിമം കാണിക്കാൻ ധനമന്ത്രാലയം ശ്രമിച്ചുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നൽകിയ പരാതിയിലാണ് ഏജൻസിയുടെ വിശദീകരണം. നിലവിൽ അന്വേഷണം തുടങ്ങില്ലെന്ന ഭാവിയിൽ നടപടികൾക്കുള്ള സാധ്യത തള്ളിക്കളയുന്നില്ലെന്നുമാണ് FCA മേധാവി നിഖിൽ റാത്തി അറിയിച്ചത്. കഴിഞ്ഞയാഴ്ച അവതരിപ്പിച്ച ബജറ്റിന് ദിവസങ്ങൾക്ക് മുൻപ് നികുതി വർധനവ് ഉൾപ്പെടെയുള്ള നിർണായക വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഇത് വിപണിയെ തെറ്റിദ്ധരിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണെന്നും കൺസർവേറ്റീവ് പാർട്ടി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ബജറ്റ് ചോർച്ചയെക്കുറിച്ച് ട്രഷറി സ്വന്തം നിലയിൽ നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്നും ഇതിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ ആലോചിക്കുകയുള്ളൂവെന്നും FCA വ്യക്തമാക്കി. രാഷ്ട്രീയ വിവാദങ്ങളിൽ ഇടപെടാനല്ല, മറിച്ച് വിപണിയുടെ സുതാര്യത ഉറപ്പാക്കാനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്ന് നിഖിൽ റാത്തി പറഞ്ഞു. അതിനിടെ ബജറ്റ് രേഖകൾ സമയത്തിന് മുൻപേ അബദ്ധത്തിൽ പ്രസിദ്ധീകരിച്ചതുമായി ബന്ധപ്പെട്ട ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി മേധാവി റിച്ചാർഡ് ഹ്യൂസ് കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ബജറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർന്നത് തടയാൻ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ട്രഷറി അറിയിക്കുന്നുണ്ട്. ധനമന്ത്രിയുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ട്രഷറിയുടെ ആഭ്യന്തര അന്വേഷണം നടക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. FCAയുടെ തീരുമാനം റേച്ചൽ റീവ്സിന് താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ട്രഷറി അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്നത് വരെ ആകാംക്ഷ തുടരും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.